ജപമാല മാസ സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി പരിശുദ്ധ അമ്മയുടെ വ്യത്യസ്തമാർന്ന നാൽപ്പത് പ്രത്യക്ഷപ്പെടലുകൾ ആധുനിക ഡിജിറ്റൽ ശബ്ദ വെളിച്ച സംവിധാനങ്ങളോടെ അമ്മയ്ക്കരികെ എന്ന പേരിൽ തൃശൂർ അതിരൂപതയിലെ മുക്കാട്ടുകര സെന്റ് ജോർജ് ദേവാലയത്തിന്റെ ഗ്രൗണ്ടിൽ അവതരിപ്പിക്കപ്പെട്ടത് വിശ്വാസി സമൂഹത്തിന് വ്യത്യസ്തമായ അനുഭവമായി മാറി. ഒക്ടോബർ മുപ്പത് ഞായറാഴ്ച വൈകിട്ട് ദേവാലയ ഗ്രൗണ്ടിൽ ഒന്നിനു പുറകെ ഒന്നായി മാതാവിന്റെ വ്യത്യസ്ത പ്രത്യക്ഷങ്ങൾ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ വിശ്വാസി സമൂഹത്തെ അത് നവ്യമായ പ്രാർത്ഥനാ അനുഭൂതിയിലേക്ക് നയിച്ചു. P Balachandran M L A, Thrissur അതിരൂപത ഫിനാൻസ് ഡയറക്ടർ ഫാദർ വർഗീസ് കുത്തൂർ, മുക്കാട്ടുകര ഇടവക വികാരി ഫാദർ പോൾ തേക്കാനത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Largest live display of Marian apparitions എന്ന വിഭാഗത്തിൽ വേൾഡ് റെക്കോർഡ് ലഭിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് പ്രസ്തുത അവസരത്തിൽ Best of India chief editor Shri Jose Mukkattukara ഇടവകയ്ക്ക് സമ്മാനിച്ചു.